അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഥമമായ പ്രമാണവും പ്രധാനപ്പെട്ട ദൃഷ്ടാന്തവും ഇന്ന ഫീ ഖൽഖിസ് സമാവാത് എന്ന് പറഞ്ഞു തുടങ്ങിയതിൽ വാനങ്ങളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും അതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്, വലിയ പ്രമാണമുണ്ട് സൃഷ്ടാവിനെ ആരാധിക്കുന്നതിന്, അവനാണ് ആരാധന അർഹിക്കുന്നത് എന്നതിന്, അവൻ കരുണയും കനിവുമുള്ളവനാണ്, കനിയുന്നവനാണ് എന്നതിനും തെളിവായി. വിശുദ്ധ ഖുർആനിൽ ഈ ഒരു വിഷയം നമ്മൾ പലയിടത്തും ഓതുന്ന വിഷയമാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ അള്ളാഹു എണ്ണുമ്പോൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച സൃഷ്ടികളെക്കുറിച്ച് പറയുമ്പോൾ വാനങ്ങളുടെ സൃഷ്ടിപ്പ് ആദ്യമായി അനുസ്മരിക്കുന്നത് അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ വമാ ബൈനഹുമാ ഫീ സിത്തതി അയ്യാം. അല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ വമാ ബൈനഹുമാ ഫീ സിത്തതി അയ്യാം വലഖദ് ഖലഖ്നസ് സമാവാതി വൽ അർദ വമാ ബൈനഹുമാ ഫീ സിത്തതി അയ്യാം ഇന്ന റബ്ബകുമുല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ ഫീ സിത്തതി അയ്യാം എന്നിങ്ങനെ ധാരാളം ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൃഷ്ടിച്ചതിനെക്കുറിച്ച് പറയുമ്പോൾ വാനങ്ങളുടെ സൃഷ്ടിപ്പ് അള്ളാഹു ആദ്യം അനുസ്മരിച്ച വചനങ്ങൾ. ഇതുപോലെ തന്നെയാണ് ദൃഷ്ടാന്തങ്ങളെ എണ്ണുന്ന വിഷയമാകുമ്പോഴും വമിൻ ആയാതിഹി ഖൽഖുസ് സമാവാതി വൽ അർദ്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് വാനങ്ങളുടെ സൃഷ്ടിപ്പ്. ഒന്നിലധികം വചനങ്ങൾ ഇതുപോലെ നമ്മൾ വിശുദ്ധ ഖുർആനിൽ വായിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇങ്ങനെ വിഷയം അവതരിപ്പിച്ചത് നമ്മൾ ഹദീസുകളിൽ വായിക്കും. ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ അദ്ദേഹം പറയുകയാണ്, ഞാൻ തിരുസവിധത്തിലേക്ക് കടന്നു ചെന്നു. വാതിൽക്കൽ എൻ്റെ ഒട്ടകത്തെ കെട്ടി ബന്ധിച്ചതിന് ശേഷമാണ് ഞാൻ തിരുസവിധത്തിലേക്ക് കടന്നു ചെന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ദഖൽതു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ അഖൽതു നാഖതി ബിൽ ബാബ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഫഅതാഹു നാസും മിൻ ബനി തമീം, തിരുസവിധത്തിൽ ഞാൻ ഇരിക്കെയാണ് ബനു തമീം ഗോത്രത്തിൽ നിന്നൊരു വിഭാഗം അവിടേക്ക് വരുന്നത്. ഇമ്രാൻ ബിൻ ഹുസൈൻ ഖുസായിയാണ്, ബനു തമീം വന്നതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ തിരുദൂതർ പറഞ്ഞു, ഇഖ്ബലുൽ ബുഷ്റായ ബനി തമീം, ബനു തമീം ഗോത്രക്കാരെ നിങ്ങൾ സന്തോഷ വാർത്ത സ്വീകരിച്ചാലും. ബനു തമീം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെക്കുറിച്ചും സ്വർഗാർഹമായ ആദർശത്തെക്കുറിച്ചുമൊക്കെ അവരോട് പറഞ്ഞപ്പോൾ അതാണ് ഇവിടുത്തെ സന്തോഷ വാർത്ത, അത് സ്വീകരിക്കാനാണ് തിരുദൂതർ അവരോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ബനു തമീം ഗോത്രക്കാർ, അവർ ഗ്രാമീണർ, ആറാബികൾ, അവർ പറഞ്ഞു, അമാ ഇത് ബശർതന ഫഅതിന, താങ്കൾ ഞങ്ങൾക്ക് സുവിശേഷമായി സന്തോഷ വാർത്തയായി കുറേ കാര്യങ്ങൾ പറഞ്ഞു, ഇനി താങ്കൾ ഞങ്ങൾക്ക് പാരിതോഷികങ്ങൾ കനിഞ്ഞാലും എന്ന് പറഞ്ഞു. ഇമ്രാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫതഗയ്യറ വജ്ഹു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് കേട്ടപ്പോൾ തിരുദൂതരുടെ മുഖത്ത് മാറ്റമുണ്ടായി. സുമ്മ ദഖല അലൈഹി നാസു മിൻ അഹ്ലിൽ യമൻ, പിന്നെ തിരുദൂതരുടെ അടുക്കലേക്ക് യമനിൽ നിന്ന് ചിലർ ആഗതരായി. അപ്പോൾ തിരുദൂതർ പറഞ്ഞു, ഇഖ്ബലുൽ ബുശ്റ യാ അഹ്ലൽ യമൻ ഇദ്ലം യഖ്ബൽഹാ ബനു തമീം. ബനു തമീം സന്തോഷവാർത്ത സ്വീകരിച്ചിട്ടില്ല. യമനുകാരെ നിങ്ങൾ ഈ സന്തോഷവാർത്ത സ്വീകരിച്ചാലും. ഉടനടി യമനുകാർ പറഞ്ഞു, ഖബിൽനാ യാ റസൂൽ അല്ലാഹ്, തിരുദൂതരെ ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. എന്നിട്ട് യമനികൾ പറഞ്ഞു, ജിനാക ലിനതഫഖഹ ഫിദ്ദീൻ വലിനസ്അലക അൻ അവ്വലി ഹാദൽ അംർ കൈഫ കാൻ. ദീനിൽ അവഗാഹം നേടാനാണ് ഞങ്ങൾ താങ്കളുടെ അടുക്കൽ വന്നിരിക്കുന്നത്. വലിനസ്അലക അൻ അവ്വലി ഹാദൽ അംർ കൈഫ കാൻ, സൃഷ്ടിപ്പിന്റെ തുടക്കം അതെങ്ങനെയായിരുന്നു എന്ന് ചോദിക്കാനുമാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇത് യമനികൾ പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഖാൻ അല്ലാഹ് വലം യകുൻ ഷൈഉൻ ഗൈറുഹു, അള്ളാഹു ഉണ്ടായിരുന്നു, അള്ളാഹു ഒഴികെ ഒന്നും ഉണ്ടായിരുന്നില്ല. വകാന അർശുഹു അലൽ മാ, അള്ളാഹുവിന്റെ അർശ് വെള്ളത്തിന്മേലായിരുന്നു. വകതബ ഫിൽ ലൗഹി കുല്ല ഷൈഇൻ, അള്ളാഹു സംരക്ഷിത ഫലകമായ അൽ-ലൗഹുൽ മഹ്ഫൂദിൽ എല്ലാം രേഖപ്പെടുത്തി. സുമ്മ ഖലഖസ് സമാവാതി വൽ അർദ്, അതാണ് നമ്മുടെ വിഷയം. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല വാനങ്ങളെയും ഭൂവനങ്ങളെയും സൃഷ്ടിച്ചു. നോക്കൂ നിങ്ങളിവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു സുബ്ഹാനഹു വതആല വാനങ്ങളെയും ഭുവനങ്ങളെയും സൃഷ്ടിച്ചതിനെയാണ് പരാമർശിക്കുന്നത്. അതാണ് നമ്മുടെ വിഷയവും. ഈ ഹദീസിന്റെ തുടർച്ചയിൽ ആ സദസ്സിലേക്ക് ഒരു വ്യക്തി വന്ന്, യാ ഇമ്രാൻ അദ്രിക് നാഖതക് ഫഖദ് ദഹബത്, താങ്കളുടെ ഒട്ടകം അത് പോയിരിക്കുന്നു, അതിനെ കണ്ടെത്തി പിടികൂടൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇമ്രാൻ റളിയല്ലാഹു തആല അൻഹു അതിനെ അന്വേഷിച്ച് പുറപ്പെടുകയുണ്ടായി എന്നൊക്കെ തുടർന്ന് ചില വിഷയങ്ങൾ ഈ ഹദീസിൽ പറയുന്നുണ്ട്. ഞാൻ ഈ സംഭവം ഇവിടെ ഉണർത്തിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടിപ്പിന്റെ തുടക്കത്തെക്കുറിച്ച് പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ വാനങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിനെ പ്രത്യേകം പരാമർശിച്ചു ഉണർത്തി എന്നുള്ളത് മനസ്സിലാക്കാനാണ്.